എൻ്റെ പേര് പ്രേംജി. പെരിങ്ങോട്ടുകരയാണ് എൻ്റെ ദേശം. ഇപ്പോൾ താമസിക്കുന്നത് ഇരിങ്ങാലക്കുടയാണ്. അന്ന് പെരിങ്ങോട്ടുകര ആ ബാല്യം മറ്റു തരത്തിലുള്ള കലാരൂപങ്ങളാൽ സമ്പന്നമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കളമെഴുത്ത് തന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള സംഗതിയാണ്. അപ്പം അങ്ങനെയായിരിക്കും ഒരു പക്ഷേ. അപ്പം ഞങ്ങൾ കുട്ടികളായിരുന്ന സമയത്ത് വലിയ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന കളമെഴുത്ത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കല്ലും മറ്റു തരത്തിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് പൊടികളുണ്ടാക്കി കളം എഴുതുമായിരുന്നു. ആ അങ്ങനെയാണ് ചിത്രകലയുടെ വർണ്ണങ്ങളിലേക്കുള്ള താല്പര്യവും അതിൻ്റെ സംഗതികളും വരുന്നത്. പിന്നെ ചെറുപ്പം മുതൽ വരയ്ക്കാ വരയ്ക്കാറുണ്ടായിരുന്നു. ഫൈൻ Arts കോളേജിൽ ചേർന്നതിന് ശേഷം ആദ്യം ചെയ്ത Painting നിലാവ് എന്ന് പറഞ്ഞൊരു ചിത്രമായിരുന്നു. ഈ പെരിങ്ങോട്ടുകരയിലെ രാത്രി ദൃശ്യമാണ്. നിലാവും കള്ളുകുടിയന്മാരും എന്ന് പറഞ്ഞ രണ്ട് പെയിൻറ്റിങ്ങാണ് ആദ്യം ഓയിൽ പെയിൻറ്റ് ചെയ്യുന്നത്. ആ രണ്ട് പെയിൻറ്റിങ്സും ഫൈ ലളിതകലാ അക്കാദമിക്ക് കോമ്പറ്റീഷന് സമർപ്പിച്ചപ്പോൾ ആ നിലാവ് എന്ന് പറഞ്ഞ എണ്ണച്ചായ ചിത്രത്തിന് സംസ്ഥാന അവാർഡ് കിട്ടിയിരുന്നു അന്ന്. അപ്പോൾ ഫൈൻ Arts കോളേജിൽ പഠിക്കുമ്പോൾ സ്റ്റുഡൻസുകൾക്ക് അങ്ങനെ അവാർഡൊന്നും കരസ്ഥമാക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം അങ്ങനെ ഒരു പ്രത്യേകത അന്നുണ്ടായിരുന്നു ആ അവാർഡ്. അപ്പോൾ ഇപ്പോഴും ഞാൻ ഇഷ്ടപ്പെടുന്ന പ്രധാനപ്പെട്ട Painting നിലാവ് എന്ന് പറഞ്ഞ പെയിൻറ്റിങ്ങാണ്. പിന്നെ ഫൈൻ Arts കോളേജിലെ പഠനം, പഠനത്തോടു കൂടിയിട്ട് നമ്മളുടെ കാഴ്ചപ്പാടുകളിലൊക്കെ മാറ്റം വരുന്നു. പിന്നീട് ഈ ജർമ്മൻ എക്സ്പ്രഷനിസം പഠിക്കുന്നതോട് കൂടിയിട്ട് കുറേ കൂടി, അതായത് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ് അത്, കുറേ കൂടി പൊളിറ്റിക്കലായിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം ഒരു ആദർശ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നിട്ടുള്ള ഒരു കാഴ്ചകളുടെ അന്വേഷണമായിരുന്നു നടന്നിരുന്നത്. അങ്ങനെയാണ് നമ്മൾ ശില്പകല സ്പെഷ്യലൈസ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. ശില്പകലയിൽ പൊതുവെ ആളുകൾ വരാറില്ല, ശില്പകല അങ്ങനെ ഒരു അവഗണിക്കപ്പെട്ടിട്ടുള്ളൊരു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ സമരവും മറ്റു സംഗതികളൊക്കെ ആയിട്ട് വളരെ ധീരമായിട്ട് ശില്പകല ഓപ്റ്റ് ചെയ്യുന്നു. വേണമെങ്കിൽ പെയിൻറ്റിങ്ങിൽ നമുക്ക് ഫസ്റ്റായിട്ട് ഓപ്ഷൻ കിട്ടേണ്ടതാണ്, പക്ഷെ നമ്മൾ ശില്പകല ഓപ്റ്റ് ചെയ്തു ശില്പകലയിൽ പഠിക്കാൻ തുടങ്ങുന്നു. ആ സമയത്താണ് നമ്മൾ വൈലോപ്പിള്ളി, ചങ്ങമ്പുഴ പോലുള്ള കവിതകളാണ് എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ളത്. അത്തരം അതിലൊക്കെയുള്ള ഇമേജുകൾ എങ്ങനെ ചിത്രകലയിലേക്കും ശില്പകലയിലേക്കും കൊണ്ടുവരാം എന്നുള്ളൊരു അന്വേഷണമായിരുന്നു ആദ്യകാലം നടത്തിയിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു ഫൈനൽ ഇയർ ആവുന്ന ആ സമയത്ത് റംബ്രാൻഡ് പോലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ വളരെ സ്വാധീനിക്കുന്നുണ്ട്. ആ സമയത്ത് ലണ്ടനിൽ ആറുമാസം ഒരു പ്രോഗ്രാം ആയിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ Tate Modern gallery, Tate Britain gallery, അതുപോലെ ലണ്ടനിലുള്ള മ്യൂസിയംസ് മുഴുവൻ കവർ ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ ധാരണകൾ ഒരുപാട് മാറുന്നു, വളരുന്നു. അവിടെ അപ്പോൾ മൂന്ന് ശില്പങ്ങൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ചെയ്തു. അത് ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഹോൺസ്ലോ സിവിക് സെൻറ്റർ അവിടേക്ക് ഇരിക്കുകയാണ് ആ വർക്കുകൾ. അപ്പോൾ അത് ഈ ഗാലറി, ഈ മ്യൂസിയംസ് കണ്ടതിന് ശേഷം നമ്മുടെ ചിത്രകല വീണ്ടും ഒരുപാട് പരിവർത്തനത്തിന് വിധേയമാവുന്നുണ്ട്. അത് ടൂ തൗസൻഡിലാണ് സംഭവിച്ചത്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു ജോലിയിലും പ്രവേശിക്കാതെ വർക്ക് മാത്രം ചെയ്ത് നിൽക്കുന്ന ആളാണ്. ബോസ് കൃഷ്ണമാചാര്യ ആദ്യമായിട്ട് ക്യൂറേറ്റ് ചെയ്ത ഡബിൾ എൻഡേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഷോ ഉണ്ടായിരുന്നു. അത് ലോകം മുഴുവനുള്ള മലയാളി കലാകാരന്മാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഷോ ആയിരുന്നു. അപ്പോൾ ആ ഷോയിൽ എൻ്റെ രണ്ട് വർക്കുകൾ, പ്രധാനപ്പെട്ട രണ്ട് വർക്കുകളുണ്ടായിരുന്നു. അത് അതാണ് പിന്നെ ഉള്ളത്. പിന്നെ സാധാരണഗതിയിൽ നമ്മൾ പല ഗാലറികളും ഗ്രൂപ്പ് എക്സിബിഷനും മറ്റ് solo Kashi art gallery, Kochi, Mattancherry, അവിടെ സോളോ ഷോസ് നടത്താറുണ്ട്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് തൃശ്ശൂർ കോർപ്പറേഷന് വേണ്ടിയിട്ടുള്ളൊരു വർക്കാണ്. അവിടെ ഇ എം എസ് സ്ക്വയർ വരുന്നുണ്ട്, ഒരു വലിയ ഏരിയയിലൊരു ഇ എം എസ്. അപ്പോൾ ഇനി തൃശ്ശൂരിൻ്റെ പ്രസംഗവേദികൾ, സമരവേദികളൊക്കെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യപ്പെടും, ഈ കോർപ്പറേഷൻ ഇപ്പോഴുള്ള ഓഫീസിൻ്റെ മുന്നിൽ നിന്ന് അങ്ങോട്ട്. അപ്പോൾ അത് ഇ എം എസ് സ്ക്വയർ ആയതുകൊണ്ട് അവിടെ ഒരു ഇ എം എസിൻ്റെ ഒരു വെങ്കല ശില്പം അത് ഇരിക്കുന്നത് ഒരു ഫോമാണ് അപ്പോൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇ എം എസിൻ്റെ ജീവിതം ആലേഖനം ചെയ്യുന്ന പതിനഞ്ച് റിലീഫ് ശില്പങ്ങളും ചെയ്തിട്ടുണ്ട്. ഇ എം എസിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നിരുന്ന ഇപ്പോൾ മാധവിക്കുട്ടി, തകഴി, അങ്ങനെ വരുന്ന ഒരുപാട് ആളുകളുടെ പോർട്രേറ്റുകൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ എല്ലാ റിലീഫുകളിലും ഇ എം എസിനെ പോർട്രേ ചെയ്യുന്നതിന് പകരം ആ കാലഘട്ടം മുഴുവൻ റിഫ്ലക്റ്റ് ചെയ്യുന്നു. ഈവൻ ജോൺ അബ്രഹാം ഉണ്ട് അതിൽ, അങ്ങനെയുള്ള ഒ വി വിജയനുണ്ട്, ഒരുപാട് പോർട്രേറ്റുകൾ ഇതിലൂടെ വരുന്നുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു അനുഭവമായിരിക്കും. ജനങ്ങൾ കൂടുതൽ കലയുടെ ഗുണങ്ങൾ, അതിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോഴാണ് ഈ കലാകാരന്മാർക്കൊക്കെ സർവൈവ് ചെയ്യാൻ എളുപ്പമായിട്ട് വരിക. പക്ഷെ എന്തുകൊണ്ടോ ഈ കല, ഇപ്പോൾ ഒരു ചിത്രം, ശില്പം പർച്ചേസ് ചെയ്യുക അങ്ങനെയുള്ള രീതിയിലേക്ക് നമ്മൾക്ക് ആ ഒരു മോഡേൺ ഇതിലേക്ക് മലയാളികൾ എത്തിയിട്ടില്ല. നമ്മുടെ ജീവിത നിലവാരം ഒരുപാട് ഉയർന്നിട്ടുണ്ടെങ്കിലും ആ ഒരു ഇതിലേക്ക് ഇപ്പോൾ ഒറിജിനൽ, ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒറിജിനൽ വർക്ക് കയ്യിൽ വെക്കുക, അത് സൂക്ഷിക്കുക എന്ന് പറയുന്ന സംഗതിയിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് കലാകാരന്മാർ, പ്രത്യേകിച്ച് ചിത്ര ശില്പകലാകാരന്മാർ നേരിടുന്ന പ്രതിസന്ധികൾ. കാരണം ഒരു കോപ്പി ഒരു Painting ഒരു ശിവകാശി കലണ്ടറിൽ തൂക്കുന്നതിന് പകരം ഒരു ഒറിജിനൽ വർക്ക് ഒരു വീട്ടിലുണ്ടാവുക എന്നാണ്. ഇപ്പോൾ ലോക നിലവാരത്തിൽ ഇപ്പോൾ ഒരു ലോകത്തിലെ ഏറ്റവും നല്ലൊരു കക്ഷിയുടെ വീട്ടിലൊരു കോപ്പി Painting ഇരിക്കുക എന്ന് പറഞ്ഞാൽ അയാൾക്കതൊരു അപമാനം പോലെയാണ്. പക്ഷെ അയാളെപ്പോഴും ഒരു ഒറിജിനൽ വർക്ക് അന്വേഷിച്ച് പോവും, അത് കണ്ടെത്തിയിരിക്കും. അപ്പം അത്തരം ഒരു കൾച്ചറിൻ്റെ ഉള്ളിൽ വരേണ്ട ഒരു ഇത് വന്നിട്ടില്ല മലയാളികളിൽ. കലയിൽ നമ്മൾ പുറകിലായതുകൊണ്ടല്ല, മറിച്ച് കലയുടെ വിപണിയും മാർക്കറ്റും അതിൻ്റെ ഒരു പ്രീഷ്യസ്നെസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു അത് മനസ്സിലാക്കുന്ന കാര്യത്തിലുള്ള എന്തൊരു പ്രശ്നമുണ്ട്. അത് കൂടുതൽ ആളുകളെ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. കോവിഡ് ആഗോളതലത്തിലുള്ള തന്നെ മനുഷ്യൻ്റെ ഒരു ബ്രേക്കിംഗ് പോയിൻ്റായിട്ട് മാറിയിരിക്കുന്നു. അവൻ്റെ ഭാവുകത്വങ്ങളെയും അവൻ്റെ ഫിലോസഫിനെയും അവൻ്റെ രാഷ്ട്രീയത്തിനെയും എല്ലാത്തിനെയും സ്വാധീനിക്കുന്ന വിധത്തിലൊരു ചേഞ്ച് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ കേരളം എന്തൊക്കെ പറഞ്ഞാലും കുറേയും കൂടിയും നമ്മളുടെ ഒരു സ്റ്റേറ്റ് ഉണ്ട് എന്നുള്ള ഫീലിംഗ് നന്നായിട്ട് തന്നിട്ടുണ്ട്. അതിപ്പോൾ കലാകാരന്മാരുടെ കാര്യത്തിലായാലും പൊതുവെ ജനങ്ങൾ ഒരു കെയർ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. കുറേയും കൂടി റെസ്പോൺസിബിളായിട്ടുള്ളൊരു ഗവൺമെൻറ് ആയതിൻ്റെ പേരിൽ ഒരു കെയർ നമുക്ക് ജനങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്, കലാകാരന്മാർക്കും കിട്ടിയിട്ടുണ്ട്. അത് വളരെ ആശ്വാസകരമായി.